Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കും രാവിലേക്ക് എന്താ കഴിക്കാൻ നോക്കാം. ഞാൻ വന്നപ്പോഴത്തേക്കും മച്ചി മറ്റേ നമ്മുടെ വാഴയുടെ കൂമ്പ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും കുറച്ച് താമസിച്ചു പോയി. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, രണ്ടെണ്ണം കൂടെ ഞാൻ ഇളക്കൂ, രണ്ടെണ്ണം കൂടെ ഞാൻ ഇളക്കൂ, ഇളക്കി തീരാനുള്ള സമയം കഴിഞ്ഞു, നീ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി എന്ന് പറയുന്നുണ്ടേ.
അത്ര കിട്ടിയാ മതിയോ?
അപ്പോൾ അത് ഇളക്കി കുറച്ച് ഇളക്കി മാറ്റിയതിന് ശേഷം അത് അരിഞ്ഞെടുക്കണം. കണ്ടാലോ,
രണ്ടെണ്ണം
ഇതിന് കറയുള്ളതുകൊണ്ട് കയ്യിൽ നല്ലോണം എണ്ണ തേച്ചിട്ടാണ് അമ്മ അരിയണേ. മറ്റേ നമ്മൾ സാധാരണ തോരത്തിനൊക്കെ അരിയണ പോലെ, ക്യാരറ്റൊക്കെ അരിയണ പോലെ കൊത്തി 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 കുനു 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 എന്നരിഞ്ഞിടുമേ. അരിഞ്ഞോണ്ട് നിന്ന വഴിക്ക് മീൻ വന്നു. അങ്ങനെ മീൻ മേടിക്കാൻ പോയി. അപ്പോൾ ഇതിവിടെ പാതിക്ക് പാതി വഴിക്ക് വെച്ചിട്ടാണ് കേട്ടോ പോയി മീൻ മേടിക്കാനായിട്ട്. മീൻ കിട്ടി. അപ്പോൾ ഇത് കണ്ണൻ കോഴിയല്ല, അങ്ങനെ എന്തോ മീനാന്ന് പറയാനായിട്ടു. എനിക്ക് മീനിൻ്റെ പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. തിരിച്ച് വന്നിട്ട് ബാക്കി കുനു കുനൂന്ന് അരിഞ്ഞെടുത്തു. അതിനെടുത്ത് ഒരു ഉരുളിക്കകത്തോട്ട് ഇട്ടിട്ട് മൊത്തം നീക്കി അതിനകത്തോട്ട് സെറ്റ് ചെയ്യണുണ്ടേ. അതിനകത്തോട്ടിട്ടിട്ട് കലി ശിഷ് കയ്യിൽ നല്ലോണം എണ്ണ വീണ്ടും തേക്കുമേ. എണ്ണ തേച്ചതിന് ശേഷം ഈ അരിഞ്ഞിട്ട സാധനത്തിനെ അമ്മ ചെയ്യണ പോലെ രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചു കൊടുക്കും. അപ്പം അങ്ങനെ ഉരയ്ക്കണ വഴിക്ക് ഇതിൻ്റെ കറ ഇങ്ങനെ നൂല് പോലെ ഒരു ഒരുമിച്ച് ചേർന്നിട്ട് കയ്യിൽ വരുന്നതാണ് അമ്മ പറഞ്ഞത്. ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ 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 ഉരയ്ക്കുമ്പോഴത്തേക്കും അതൊരു കട്ടയായിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റത്തക്ക രീതിക്ക് ഉരുണ്ടുരുണ്ടിങ്ങനെ വരുമെന്നാണേ പറഞ്ഞത്. അമ്മ ചെയ്യണ കാണിച്ചു തരാം. അങ്ങനെ കിട്ടിയ കറയെ അമ്മ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റണുണ്ടേ. കുറേ നേരം ഇങ്ങനെ, കുറേ നേരമല്ല, കുറച്ച് നേരം ഇങ്ങനെ രണ്ട് കൈ വെച്ച് ഇങ്ങനെ അതിനെ പിടിച്ച് ഉരയ്ക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ നൂല് പോലെ അതിൻ്റെ കറ മാറി കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കിട്ടിയതിനെ ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചു.
എന്നിട്ട് വീണ്ടും കയ്യിൽ എണ്ണ തേച്ചതിന് ശേഷം അടുത്ത് ആ പ്ലേറ്റിലിരിക്കണ ആ സംഭവത്തിനെ ഉണ്ടല്ലോ നമ്മൾ കറ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന അതിനെ വീണ്ടും കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചിട്ട് അതിൽ നിന്ന് എടുക്കാനുള്ളത് എടുത്തിട്ട് ആ കറയങ്ങ് കളയും കേട്ടോ. അതിനെ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ടിട്ട് മീൻ കട്ട് ചെയ്യാൻ പോവാണേ.
മക്കൾ ഉറങ്ങിപ്പോയി.
സാധാരണ എന്നും ബേബിയും മച്ചിയും കൂടെ ഒരുമിച്ചാണ് മീൻ മേടിക്കാൻ പോണേ. ഇന്ന് ബേബി എണീറ്റപ്പോൾ ലേറ്റായിപ്പോയി, മച്ചി ഒറ്റയ്ക്ക് പോയി മേടിച്ചു. അതിൻ്റെ മീൻ മീൻ വിളി കേൾക്കാം. എത്ര സമയമില്ലെങ്കിലും അമ്മ ചോറ് വേവിക്കണത് അടുപ്പിലേ വേവിക്കുള്ളൂ, അതിങ്ങനെ വേവിക്കുള്ളൂ, അത് നിർബന്ധമാണ് ഇവിടെ. ബേബി എണീറ്റ് വന്നു. അപ്പോൾ ബേബിക്ക് കഴിക്കാൻ കൊടുക്കാനാണ്. രാവിലെ പയറും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്ത ദോശയാണ് കേട്ടോ. അപ്പോൾ അതാണ് കഴിക്കാൻ കൊടുക്കണേ ബേബിക്ക്. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയുമുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ട് വന്നപ്പോൾ അമ്മ മീനൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തു, തേങ്ങയൊക്കെ തിരുകി വെച്ചു. തോരനുള്ളത്, പിന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിനിടയിൽ ഒരാൾ താഴെ കിടന്ന് തൂങ്ങുന്നുണ്ട്, അമ്മ എന്നെ ഇട് അമ്മ എന്നെ ഇടെന്ന് പറഞ്ഞിട്ട്. ഇതിവിടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ് ഈ എടുപ്പ്. അപ്പോൾ മീൻകറി അടുപ്പിലായി. അടുത്ത തോരത്തിനുള്ള പരിപാടി സവാള കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി തോരത്തിന് അരയ്ക്കണ പോലെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് അരയ്ക്കണം. അപ്പുറത്തെ സൈഡിൽ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തോരൻ അരച്ചത് അരപ്പതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഈ പോണത് മഞ്ഞപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞപ്പൊടി എടുത്തുകൊണ്ട് വന്നു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അമ്മ നല്ലോണം അതിനെ ഇളക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ പതിനൊന്ന് മണിക്കകത്ത് ഞങ്ങളുടെ വീട്ടിൽ ലഞ്ചും സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഞാനും ബേബിയും കുളിച്ചിട്ട് വന്നു. ചോറിടാൻ പോവാണ്. ബേബിക്കാണ് ഫസ്റ്റ് കൊടുക്കുക. ചോറിട്ടു. അതേപോലെ ബേബിക്ക് മീൻ കറിയിൽ നിന്നൊരു കഷ്ണം മീൻ എടുക്കുന്നുണ്ട്. കഴുകിയിട്ടൊന്നുമല്ല കൊടുക്കണേ, ഡയറക്റ്റ് അങ്ങനെ തന്നെ എരിയോടുകൂടെ തന്നെയാണ് കൊടുക്കണേ. പിന്നെ തോരൻ എടുക്കുന്നുണ്ട്. അതേപോലെ ഒരു പീസ് പൊരിച്ച മീനും കൂടെ എടുക്കുന്നുണ്ട്. അവന് പൊരിച്ച മീനാണ് ഇഷ്ടം. പിന്നെ ഞാനിന്ന് കറിയിലെ മീനൂടെ എടുത്തന്നേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ കഴിക്കാനിരുന്നു, ബേബി ഇരുന്നു. അപ്പം ഉച്ചയ്ക്ക് ഞങ്ങളിതാണ് കഴിക്കണേ. വൈകുന്നേരം എനിക്ക് തോന്നുന്നു പുറത്ത് പോകുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ നിന്നായിരിക്കും ചായയും വടയും കഴിക്കുക. പിന്നെ രാത്രിയും ഇതേ സംഭവം തന്നെ ആയിരിക്കും ഞങ്ങൾ കഴിക്കുക. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.